SS Rajamouli ഒരു പരിപാടിയിൽ നടത്തിയ ചില പരാമർശങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംവിധായകൻ വാരണാസി എന്ന പുതിയ ചിത്രത്തിന്റെ പരിപാടിക്കിടെ ഹനുമാനെക്കുറിച്ച് നടത്തിയ വികാരപരമായ പരാമർശങ്ങളാണ് വിവാദമായത്. അതേസമയം ശ്രീരാമനെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് 2011-ൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത പഴയ ട്വീറ്റും വീണ്ടും ചർച്ചാ വിഷയമായി.
കഴിഞ്ഞ ദിവസമാണ് ബ്രഹ്മാണ്ഡ സംവിധായകൻ SS Rajamouli ഒരുക്കുന്ന വാരണാസി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നത്. മഹേഷ് ബാബു നായകനാകുന്ന ചിത്രത്തിൽ പൃഥ്വിരാജും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. 1200 കോടി രൂപ ബജറ്റിൽ ഇറങ്ങാൻ പോകുന്ന ചിത്രം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും ചർച്ചാ വിഷയമാണ്. അഭിനേതാക്കളുടെ പ്രതിഫലം ഉൾപ്പെടെയാണ് ഇത്രയും കോടി ബജറ്റ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ ട്രെയിലർ ലോഞ്ച് തന്നെയാണ് ഹൈദരാബാദിൽ നടന്നത്. 25 കോടിയോളം രൂപ ഈ ട്രെയിലർ ലോഞ്ചിന് മാത്രം ചെലവായെന്നാണ് കണക്കുകൾ. ഇതിനു പിന്നാലെ വ്യാപകമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിലെ രാജമൗലിയുടെ ചില പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ പഴയ ട്വീറ്റുകളും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ചർച്ചകൾ പുകയുന്നത്. അതായത് ടൈറ്റിൽ ലോഞ്ചിൽ ഹനുമാനെ പരാമർശിച്ചതാണ് ഹിന്ദുത്വവാദികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. താൻ ദൈവവിശ്വാസിയല്ലെന്നും സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ദൈവങ്ങളെക്കുറിച്ചുള്ള വിവാദ പ്രസ്താവനയിൽ സംവിധായകൻ SS രാജമൗലിക്കെതിരെ FIR register ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ വാനരസേനയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. രാജമൗലി മഹേഷ് ബാബു കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ടൈറ്റിൽ ലോഞ്ചിന് നടന്ന പ്രസ്താവന ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. പരിപാടിക്കിടെയുണ്ടായ സാങ്കേതിക തകരാറിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞത്. വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ രാജമൗലിക്കെതിരെ വ്യാപക വിമർശനമുയർന്നിരുന്നു. നേരിടേണ്ടി വന്നിരിക്കുന്നത് താരത്തിന് ഇതുവരെ കാണാത്ത തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ്. തുടർന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ വാനരസേന പരാതി നൽകിയത്. രാജമൗലിയുടെ പ്രസ്താവന ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജമൗലി ഇതുവരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. കൂടാതെ 2011-ൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ശ്രീരാമനെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന പഴയ ട്വീറ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് വിവാദം പുതിയ തലത്തിലേക്ക് എത്തുന്നത് നാം കണ്ടു. മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് സംവിധായകനെതിരെ പോലീസ് പരാതിയും ലഭിച്ചിട്ടുണ്ട്. രാമോജി ഫിലിം സിറ്റിയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ആരാധകരാണ് ഒത്തുകൂടിയത്. ആവർത്തിച്ചുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കാനന്ന് കഴിഞ്ഞില്ല. ഇതോടെ രാജമൗലി പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ടീമിന് ഹനുമാന്റെ അനുഗ്രഹമുണ്ടെന്ന് നേരത്തെ പറഞ്ഞ തന്റെ പിതാവ് വിജേന്ദ്ര പ്രസാദിനെ പരാമർശിച്ചുകൊണ്ടാണ് രാജമൗലി തെലുങ്കിൽ സംസാരിച്ചത്. എനിക്ക് ദൈവത്തിൽ വലിയ വിശ്വാസമില്ല. അച്ഛൻ വന്ന് ഹനുമാൻ കൂടെയുണ്ടെന്നും നയിക്കുമെന്നും പറഞ്ഞു. ഇത് സംഭവിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. എന്നാൽ ഈ പരാമർശം വൈറലായതോടെ ഇത് സത്യസന്ധമായ കുറ്റസമ്മതമാണെന്ന് ഒരു വിഭാഗം പിന്തുണച്ചപ്പോൾ സംവിധായകൻ വിശ്വാസങ്ങൾക്കെതിരെ സംസാരിച്ചുവെന്നു പറഞ്ഞ് വിമർശനങ്ങൾ ഉയർന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.